കുട്ടികളെ, നാം എന്തിനാണ് ഈ കാട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്നറിയാമോ?
പല പല കാഴ്ചകൾ കാണാനല്ലേ?
അതുമാത്രമല്ല കുട്ടികളെ, ഒരുപാട് അറിവുകൾ കൂടി നേടാൻ വേണ്ടിയാണ്. വിദ്യാധനം മഹാധനമെന്ന് കേട്ടിട്ടില്ലേ? തമാശ രൂപേണ പറഞ്ഞാൽ കള്ളൻ കട്ടുകൊണ്ടുപോവാത്ത ധനം ഒന്നേയുള്ളൂ ഭൂമിയിൽ, അതാണ് വിദ്യാധനം. മറ്റുള്ളവയൊക്കെ കള്ളൻ കട്ടുകൊണ്ടുപോവുകയും നശിച്ചു പോവുകയും ചെയ്യും. ഇനി വിദ്യയെക്കുറിച്ച് നിങ്ങൾക്ക് രണ്ടു വരി ഞാനങ്ങോട്ട് മൂളിത്തരാം. വിദ്യയല്ലോ മഹാധനം, മഹാന്മാർക്കു മഹാധനം.
വിദ്യയല്ലോ മഹാധനം, മഹാന്മാർക്കു മഹാധനം. വിളമ്പിയാലും തുളുമ്പാത്ത വിദ്യയെന്നും മഹാധനം. വിദ്യ നെടുകിലുയർന്നിടാം, മറ്റൊരാൾക്കതു പകർന്നിടാം. വിദ്യയല്ലോ മഹാധനം, മഹാന്മാർക്കു മഹാധനം. വിദ്യയല്ലോ മഹാധനം, മഹാന്മാർക്കു മഹാധനം. വിളമ്പിയാലും തുളുമ്പാത്ത വിദ്യയെന്നും മഹാധനം. വിദ്യ നെടുകിലുയർന്നിടാം, മറ്റൊരാൾക്കതു പകർന്നിടാം. വിദ്യയല്ലോ മഹാധനം, മഹാന്മാർക്കു മഹാധനം.